Hi hello, Team Kerala വൈബ്സിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വൈകുന്നേരം നല്ല മഴ. അങ്ങനെ ഇരുന്നപ്പോൾ പെട്ടെന്നൊരാഗ്രഹം, നല്ല ചൂട് പൊറോട്ട കഴിക്കുക. പിന്നെ ഒന്നും നോക്കിയില്ല, വണ്ടി എടുത്തൊരൊറ്റ പോക്കാണ്. കൂട്ടിന് അനിയനും മഴയും. പ്രതീക്ഷിച്ചതുപോലെ തന്നെ കടയിൽ നല്ല തിരക്ക്. അങ്ങോട്ട് കയറിയതും തട്ടുകടയിലെ ചേട്ടൻ പറഞ്ഞു കുറച്ച് താമസിക്കുമെന്ന്. മതി, സാരമില്ല എന്ന് ഞങ്ങളും. എന്തായാലും മേടിച്ചുകൊണ്ടേ പോകുന്നുള്ളൂ. ഈ തീരുമാനം ഞങ്ങളുടെ മാത്രമല്ല കേട്ടോ, ഇവിടെ വരുന്നവരെല്ലാം അങ്ങനെ തന്നെയാണ്. അപ്പോൾ കാര്യം മനസ്സിലായി കാണുമല്ലോ അല്ലേ? അത്രയും നല്ല ടേസ്റ്റി ഫുഡാണ് ഇവിടെ നൽകുന്നത്. ഷോപ്പ് പരിചയപ്പെടുത്താൻ വിട്ടുപോയി. പന്തളം ചെങ്ങന്നൂർ റൂട്ടിലുള്ള മുളക്കഴ പള്ളിപ്പടിയിലുള്ള ഒമാൻ തട്ടുകടയാണ്. ശരിക്കും നിങ്ങളും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങളുടെ ഫുഡ് കിട്ടി, കാണാം.